പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? വിശേഷങ്ങൾ എന്താ? നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, കമൻറ്റിലൊന്നും വരാറില്ല കേട്ടാ. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിലിടാം. അപ്പം ഇന്ന് നമ്മളൊരു പുതിയൊരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. ടീച്ചറെ ചെറിയ ആ ഫാമിൽ പോയി പൊട്ടിച്ചുകൊണ്ട് വന്ന പത്തില കൊണ്ട് നമ്മൾ തോരൻ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. അതിന് വേണ്ട പത്തില നമുക്ക് നോക്കാം. ഇത് ചേന, ഇത്
ചേനയുടെ ഇല, ചേമ്പിൻ്റെ,
ചേമ്പ്, താളും താളും ചേമ്പ്. ഇത് തകര കേട്ടാ, കണ്ടില്ലേ? ഇതാണ് തകര, കണ്ട തകരയാണിത്. ഇത് നോക്ക്, തകരയാണ്, കണ്ട? ഇത് തകര. ഇത്
മത്തിയുണ്ട്, കുമ്പളുണ്ട്,
ഇതിലിത് മത്തങ്ങ, മത്തങ്ങര അല്ല മത്തൻ്റെ ഇലയാണ്, മത്തൻ്റെ ഇല. ഇത് കുമ്പളങ്ങര ഇല, കണ്ടില്ലേ? കുമ്പളങ്ങര ഇല. ഏ ഇതിനാ ഇത് പേര് ആ ഇത് പൊന്നാങ്കണ്ണി ചീര.
പൊന്നാങ്കണ്ണി ചീര,
ഇത് പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണി ചീര. പിന്നെ ഇത്
തഴുതായ്മ.
തഴുതായ്മ, കണ്ടില്ലേ? ഇത് തഴുതായ്മയാണ്. പിന്നെ നമ്മളെ പയറിൻ്റെ ഇല, പയറിൻ്റെ ഇല. ഇപ്പം എത്ര തരായി? ഇനി ഇത് ആനത്തുമ്പിയാണ്. ഇത് എല്ലാ വീട്ടിലും പറമ്പോളിലും ഇങ്ങനെ സമൃദ്ധമായിട്ട് വളരുന്നതാണ്.
പറമ്പിലും മതിലുമൊക്കെ ഇങ്ങനെ ആയിട്ട് പടരും.
ആ ഇത് ചെറിയൊരു ചൊറിച്ചിലുണ്ടാവും. എന്ന് തട്ടി കഴിഞ്ഞാൽ ചൊറിക്കും, അതൊരു സെക്കൻഡ് കഴിഞ്ഞാൽ ചൊറിച്ചിൽ മാറും. മറ്റേതും വരും. ഇത് ആനത്തുമ്പ, ഇത് പൊന്നാങ്കണ്ണി ചീര. പിന്നെ വേറെ
പയറില പറഞ്ഞില്ലേ?
പയറിൻ്റെ ഇല പറഞ്ഞ് പത്ത് തരം കാണണം. ഇത് ഇപ്പം അടുത്ത് നമ്മൾ കോവയ്ക്കാണ്, കോവയ്ക്കേര ഇല കണ്ടില്ലേ? നോക്കിയേ, ഇത് നമ്മുടെ ടീച്ചറെ ഫാമിൽ നിന്ന്, ടീച്ചറെ ഫാമിൻ്റെ പരിസരത്ത് നിന്ന് നമുക്ക് ഈ കോവയ്ക്കേര ഇല കിട്ടിയില്ല. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ പത്താമത്തെ ഇലയായിട്ട് കോവയ്ക്ക ഇലയാണ് നമ്മൾ ചേർക്കുന്നത്. അത് മൊത്തം പത്തില നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ ലഭ്യമായി നമ്മളിനി അരിഞ്ഞിട്ട് തോരൻ വെക്കണം. അപ്പോൾ നമുക്ക് അരിയാൻ തുടങ്ങാം. അതിൻ്റെ ഇല ചെറുതായിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഏഹ് ഷിജി ചേമ്പിൻ്റെ
ഞാൻ ഈ ചേമ്പിൻ്റെയും ചേനയുടെയും അരിയാനുള്ളതൊക്കെ ഞാൻ അരിയാം.
ആ താളും അതിൻ്റെ ത എന്നിട്ട് അരിയും അരിയും കൂടി അരിയണം.
ഇലയും തണ്ടൊക്കെ
അപ്പോൾ നമ്മളത് അരിക്കാനുള്ള ശ്രമം ഞാൻ പൊട്ടിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ആരാണ് ആദ്യം തീർക്കുന്നുള്ളതൊരു പരീക്ഷണത്തിലാണ് ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന്.
മത്സരമാണ്.
അപ്പോൾ നമുക്ക് ഇത് വളരെ ശരീരത്തിനും വളരെ ഗുണകരമായൊരു ഡിഷാണ്. ഇതിപ്പോൾ കർക്കിട അല്ലെങ്കിലും നമുക്ക് കഴിക്കാട്ടാ, ഒരുമിച്ച് കഴിക്കണ്ടെന്ന് മാത്രം. മത്തങ്ങ സെപ്പറേറ്റ്, മത്തങ്ങ ചക്കക്കുരു ഒക്കെ കഴിക്കാൻ പറ്റും.
നമുക്ക് എന്ത് കിട്ടുന്ന വെച്ച് ഇല കഴിക്കുക.
മറ്റിലേക്ക് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് തകര കണ്ടില്ലേ, ഇതാണ് തകര. അതിൻ്റെ ഇല നമ്മൾ പൊട്ടിച്ചെടുക്കും. തകര ചെറുതായിട്ട് ചെറുതായി ചെറുതായി പൊട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പലർക്കിത് വല്ല വിഷമായിട്ട് തോന്ന തോന്നിയിട്ട് കാര്യം, ഇത് നമ്മൾ ഈ കർക്കിടക മാസത്തിൽ കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ഈ കാര്യങ്ങൾ കഴിക്കണം. ഒരു തകരം കഴിക്കണമെന്നില്ല, പക്ഷേ ഉപ്പേരി വെച്ച് കഴിക്കാം.
അല്ല, തകര ഉപ്പേരിച്ച് കഴിക്കുക.
ഉപ്പേരി മാത്രം. തകരക്ക് വേണ്ടത് നമ്മുടെ ചുറ്റുപാടത്ത് നമുക്ക് കഴിക്കാനുള്ള വസ്തുക്കൾ ഒക്കെ ഉണ്ടാവും.
റോഡ് സൈഡിലാണ് ഇത് അധികം ഉണ്ടാവുക തകര.
അപ്പോൾ കഴിക്കുക. അതുപോലെ തഴുതാഴ്മ കണ്ടില്ലേ, ഇത് നമുക്ക് എപ്പോഴും ലഭ്യമാവണതാണ്. നം ആ പുനർജനി എന്നും പറയും നവ.
അത് നല്ല പുനർനവാന്നല്ല പറയുന്നത്, ഐഡിയ ഉണ്ടെന്നോ?
ആ കാരണം അപ്പം നമ്മുടെ ഞരമ്പുകള് ഞരമ്പുകൾ പഴയ ഞരമ്പുകളൊക്കെ ഊർജ്ജസ്വലരായിട്ട് പുതിയതായിട്ട് വരുന്നതാണ്. ഈ ഒരു കാട്ടിൽ പോയി ആനത്തുമ്പ നമ്മളിത് പൊട്ടിക്കാൻ പോകണം, കണ്ടില്ലേ? ഇതെല്ലാ വീട്ടിലും പറമ്പുകളും ഉണ്ടാവണം. ഇത് ചെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു ചൊറിച്ചിലുണ്ടാവും.
ചൊറിച്ചിലുണ്ടാവും.
അതൊരു സെക്കൻഡൊക്കെ നിൽക്കുള്ളൂ. പഴയ കാലത്തൊക്കെ ഞാൻ ഈ വീട്ടുകളിൽ കന്നുകാലികൾക്ക് പുല്ല് പറിക്കുമ്പോൾ ഇതിൻ്റെ ഇത് കൂട്ടത്തിൽ പുല്ലിൻ്റെ ഇടയിലുണ്ടാവും. അത് കയ്യുമ്പോൾ തട്ടിയിട്ടാണ്. അപ്പം അത് കുറച്ച് കുറച്ച് ഇങ്ങനെ ചൊറിയും, അത് കഴിഞ്ഞ് മാറും. അപ്പം അത് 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 നമ്മൾ ഇതിൽ ഇതേ അടുത്തത് കണ്ട, അത് ഇതിൽ ഈ പത്തിലയിൽ പെട്ട മെയിനായിട്ടുള്ള സാധനം തന്നെ ഇത്. അപ്പോൾ പത്തിലേറെ ആനത്തുമ്പ കഴിഞ്ഞ് ഇനി നമ്മൾ വേണ്ടത്
പയറിൻ്റെ ഇല.
പയറിൻ്റെ ഇല. പയറിൻ്റെ ഇല അതെ കണ്ട, പയറിൻ്റെ ഇല പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ സ്ഥിരമായിട്ട് വെക്കാച്ചിങ്ങ.
കഴിഞ്ഞ പൊട്ടിക്കില്ലേ?
ഇനി പയറിൻ്റെ ഇല അങ്ങനെയല്ലടോ, പയറിൻ്റെ ഇല പൊട്ടിക്കുന്നു.
ഫൈനൽ അരിഞ്ഞിട്ട് ചെയ്യാം.
ആ അരിഞ്ഞ അന്ന് അരിഞ്ഞോ. ഇതൊക്കെ പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ പൊന്നാങ്കണ്ണി ചീര നമുക്ക് ഇത് പൊന്നാങ്കണ്ണി ചീര രണ്ട് തരം ഉണ്ടെന്ന് പറയുന്നത്. ഒന്ന് വയലറ്റ് കളർ, അതാണ് യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീര. ഇത് ഇത് അങ്ങനത്തെ അല്ലാന്ന് പറയണത്. അത് നമ്മളൊക്കെ ഇതാണ് ഏറ്റവും കൂടുതൽ കറി വെച്ച് കഴിക്കാറ്. മറ്റേത് ഇപ്പോൾ യൂട്യൂബിലും മറ്റു കാര്യത്തിലൊക്കെ വേണ്ടത് പൊന്നാങ്കണ്ണി ചീര എന്ന് മറ്റു വരുന്നത് ഇത് ഇതാണ്.
പൊന്നാങ്കണ്ണി ചീരല്ല ഒരു എറണാകുളത്ത് ലേഡി വിൽക്കണത്, തയ്യാക്കി കൊടുക്കണതൊക്കെ.
ആ അതന്നെ അതന്നെ അതെ. ആ അതിപ്പോൾ കണ്ണിൻ്റെ കാഴ്ച വർദ്ധനവിന് വേണ്ടിയിട്ട് പൊന്നാങ്കണ്ണി, അതുകൊണ്ടാണ് അതിനെ പൊന്നാങ്കണ്ണി ചീര എന്നുള്ള പേര് വരാൻ കാരണം. അതിൻ്റെ യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീര അതാണ് പറയുന്നത്. അപ്പോൾ നമ്മളിതാണ് ഏറ്റവും കൂടുതൽ ചീര ഈ കറി വയ്ക്കാറ്. അപ്പോൾ പൊന്നാങ്കണ്ണി ചീര കഴിഞ്ഞു. ഇനി എല്ലാം പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അരിയേണ്ട അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അടപ്പത്ത് വയ്ക്കാം. ഇലകൾ അരിഞ്ഞ് ലെവലാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ പത്ത് ഇലകളും ഇതിൽ കറക്റ്റാക്കി വെച്ച് നമ്മൾ വെച്ച് ഇനി നമ്മൾ അടപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് നാളികേരവും പിന്നെ പച്ചമുളകും ഇട്ട് കാച്ചിയെടുത്തിട്ട് വേണം നമുക്ക് ഇവനെ കഞ്ഞിയും കൂട്ടി കഴിക്കണം. അപ്പം അതുവരെ നിങ്ങൾ വേവുന്നത് വരെ കാത്തിരിക്കുക.
ചീര തോരനുണ്ടാക്കാൻ പത്തിലയുടെ ഇതിൽ ചൂനമുളകുണ്ട് കണ്ടോ, ചെറിയ മുളകില്ലേ ചൂനമുളക്, ഇതാണ് ഇതിലിടേണ്ടത്.
നല്ല കാന്താരി മുളക്.
ചിലർ കാന്താരി മുളക് എന്ന് പറയുന്നത്, നമ്മൾ ചൂനമുളക് അങ്ങാടി മുളകല്ല, ചൂനമുളകാണ് ഇതിലിടുന്നത്. ഇത് കത്തിച്ച് ഇത് പെട്ടെന്ന് വേവും ഇത്.
അപ്പൊ നമ്മള് ചട്ടിയിലെ വെള്ളം വറ്റി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു വീണ്. ആവശ്യമുള്ള വെളിച്ചെണ്ണ പറയൂ ഷിജി. ഇത് മതിയാ?
ആ കുറച്ച് മതി.
നോക്ക്,
പച്ചമുളക് ഇട്ടുണ്ട് കേട്ടോ.
സ്റ്റാർട്ട്.
വെളിച്ചെണ്ണ ചൂടായി ഉള്ളിയും പച്ചമുളകും ഇട്ടോളൂ. ഇതിൽ പച്ചമുളകാണ് നമ്മൾ കാച്ചണത്. അത്
എന്തായാലും
ആയിട്ടില്ല, മൂക്കണല്ലോ.
എന്തുട്ട് പണിയൊക്കെ കാട്ടണ മനുഷ്യനെ വേസ്റ്റുന്നൊരു പമ്പിൽ പോല.
ഉപ്പിടുണ്ട് കേട്ടോ.
ഉപ്പ് കല്ലുപ്പൊക്കെ അലിയാൻ തുടങ്ങിയ.
കല്ലു കല്ലുപ്പല്ല, ഇന്ദുപ്പണത്.
ആ ഇന്ദുപ്പന്നെ ഇന്ദുപ്പ് പൊടി അലിയാൻ തുടങ്ങിയ.
മഴക്കാലല്ലേ, പിന്നെ അത് കുറച്ചല്ല, അടിയിൽ കുറച്ചായി കഴിയാറായി ഇത്.
പിന്നെ ഞാൻ എന്താ ഇത് ഇടൂല.
അത് നാളെ ഇത് നമ്മൾ കഞ്ഞി കണ്ട
ഓ അടിപൊളി കഞ്ഞി. കുറച്ച് സ്വല്പം നാളേരം കൂടി ഇട്ടാലല്ലോ, കുറച്ചിട്ടാലോ?
നമ്മുടെ ഹോസ്പിറ്റലിൽ പറഞ്ഞ പോലെയാ നാളെ ജീരകം
കുറച്ച് നാളേരം ഇട്ടോ. അപ്പൊ നല്ല പിള്ളേരൊക്കെ വീണ്ടും വാ വീണ്ടും വാന്ന് പറയും കഞ്ഞി.
അതിൽ ഉപ്പിട്ട് നോക്കി കഴിഞ്ഞ് ഉപ്പിട്ടുണ്ടായിരുന്നോ പോരെ.
ഇന്നത്തെ ഡിഷ് അടിപൊളിയാവും അല്ലേ? പത്തിലത്തോരനും കുത്തരിക്കഞ്ഞിയും.
കഞ്ഞി കുത്തിരി എന്ന് പറഞ്ഞാൽ പച്ചരിക്കഞ്ഞിയാണ്, പച്ചരി
കുത്തരിയല്ല, പച്ചരിക്കഞ്ഞി. പച്ചരി കേട്ടാ, കുത്തിരിയല്ല, അത് തെറ്റിയതാണ്. ഇത് കാണുമ്പോൾ നമുക്ക് ഇത് ഇത് പച്ചരിയാണിത് കേട്ടാ.
ഇത്. ആ പിന്നെ ഇത് തവിടുള്ള കാരണമാണ്, തവിടുള്ള കാരണം അങ്ങനെ
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത, നല്ല കൊഴുപ്പുള്ളതാണത്. അതുകൊണ്ട് ഉള്ളി കാഞ്ഞുടങ്ങി അതിൻ്റെ വാസന വന്നു തുടങ്ങിയിട്ടാ.
ഇങ്ങനെ മൂത്താൽ മതി. ഉള്ളി മൂത്തിനി ഇതിലേക്ക് ഇതിടാം.
ഉള്ളി മൂക്കണം. അപ്പോൾ പത്തില നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് ഇത് വാടിയൊന്നും ഒന്നും ഉണ്ടാവില്ല അല്ലേ?
ഒന്നുമില്ല, ഇളക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്തിട്ട് കാണാം നമുക്ക്.
അപ്പൊ അതുവരെ മൂടി വെക്കണ്ടേ?
ആ മൂടി വെക്കാം.
അപ്പൊ നല്ലപോലെ ആയിക്കോട്ടെ. ഇപ്പൊ മഞ്ഞൾപ്പൊടി കുറച്ചിടാൻ പോകുന്നു. എന്നിട്ട് നമ്മൾ
ഒരു ഒരു നുള്ള മഞ്ഞപ്പൊടി ഇട്ടുണ്ട്.
ആ പത്തിലത്തോരന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പൊ അന്ന് വെന്തിട്ട് ലെവലായി കഴിഞ്ഞാൽ നമുക്ക് പച്ചിലക്കഞ്ഞിയും പച്ചിലത്തോരനും പത്തില കൊണ്ടുള്ള തോരനും കൂട്ടി ഇന്നത്തെ ഭക്ഷണം കഴിക്കാം.
പത്തില തോരൻ.
നാളികേരം ഇട്ടിട്ട് ഒരു സ്വല്പം നേരം അവനൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് നമ്മൾ ഇപ്പോൾ തന്നെ
കഴിക്കുന്നതാണ്.
കഴിക്കുന്നതാണ്. അപ്പോൾ അവനൊന്ന് ഇളക്കി കൂട്ടി കഴിഞ്ഞാൽ കഴിക്കാൻ തയ്യാറാവാം.
ഉപ്പും
ക്ഷമയും വന്നു. അത് ഇത് പിന്നെ കാറ്റുമ്പോ ക്ഷമ വരും.
ചമ ഇളക്കണ്ട മടിക്ക് ചമയ്ക്കുമ്പോൾ പോയില്ലേ ചെമ്മ കള്ളച്ചെമ്മുണ്ടാക്കിയിട്ട്.
ആ, അതൊരു ഐഡിയന്ന്.
ഇപ്പൊ ഒരു പാത്രം നിറച്ചുണ്ടായിരുന്നു, അത് കിട്ടപ്പോ ഉണ്ടാ വെന്ത് വന്നപ്പോ ഒന്നുമില്ല. ഇനി നമുക്ക് കഴിക്കാം, അത് സെർവ് ചെയ്തിട്ട് കഴിക്കാം.
പത്തില കൊണ്ടുണ്ടാക്കിയ തോരൻ കണ്ടില്ല? ഇതിപ്പോൾ എന്തൊക്കെയാ ഇതിലെന്ന് കണ്ടാലറിയാം, അറിയില്ല. അതുപോലെ തന്നെ അതുപോലെ കഞ്ഞി, പച്ചരി കഞ്ഞിനത് അതിൽ കുറച്ച് നാലായിട്ടുണ്ട്. ആ പ്രത്യേക ടേസ്റ്റ്. കുറച്ച് ജീരകം കൂടി ഇട്ടിരുന്നെങ്കിൽ നന്നായുമായിരുന്നു, അത് മറന്നു.
അത് പറയണ്ടേ,
അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്താലും മോളെ.
ടേസ്റ്റ് ചെയ്യാം. നല്ല ചൂടാ.
കഴിച്ചു നോക്ക്. എന്തായാലും പത്തില സാധാരണ നമ്മൾ പത്തില വയ്ക്കുമ്പോൾ ചേന, ചേമ്പ്, മത്തങ്ങ, കുമ്പളങ്ങ, പയറ്, പിന്നെ അതിന് ശേഷം വരുന്നതിൽ ഒക്കെ പല സൈസാണ്. ഇപ്രാവശ്യം നമുക്ക് അതിൽ വേറെ എന്തൊക്കെയാ കിട്ടിയുള്ളത് ഇന്നത്തെ
തഴുതാമ, പൊന്നാങ്കണ്ണി ചീര, കോവയുടെ ഇല,
തഴുതാമ കിട്ടിയിട്ടുണ്ട്, പൊന്നാങ്കണ്ണി ചീര, കോവരയില. ചിലപ്പോൾ ഓരോ വർഷത്തിലും പല സൈസ്. ഇതിൽ സ്ഥിരമായിട്ട് കിട്ടുന്നത് നമുക്കൊന്ന് ആ തകര, തകര എല്ലാ വർഷവും തകര താളും തകരാന്ന് പറയാം.
പിന്നെ മറ്റേ റോഡ് സൈഡിൽ നിൽക്കുന്ന തകര, പിന്നെ ചേമ്പിൻ്റെ ഇലയും തണ്ടും, പിന്നെ മുത്തള്.
ആ മുത്തള് ചിലപ്പോൾ നമ്മൾ ഓരോ വർഷം മുത്തള് ഇന്നല്ല.
അത്
ഇന്ന് ടീച്ചറെ ഫാമിൽ പോയിട്ട് അതിൻ്റെ പരിസരത്തുള്ളതും അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ സിനിമാ നടൻ ടി ജി രവിയുടെ ഒരു ടയർ കമ്പനി ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറേ ഇലകൾ പറിച്ചു. ഇതെല്ലാം കൂടി കൊണ്ടുവന്ന് വെച്ച് പോകും.
ഇത് വെറൈറ്റി ടേസ്റ്റാട്ടോ.
ഇതെന്തായാലും ആ
അങ്ങനെ എല്ലാവരും കൂടിയുള്ള ഒരു ഇതല്ല, ഒരു പ്രത്യേക മണം.
അപ്പോൾ ഈ മാസത്തിൽ തന്നെ എല്ലാവർക്കും ഇത് വെച്ച് കഴിക്കണം. ആരോഗ്യദായിനിയാണ് ഈ പത്തില തോരൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇതാ.
ഇത് ഈ മാസം കഴിഞ്ഞാലും എല്ലാ സീസണിലും വെക്കാവുന്നതാണ്.
അതിൻ്റെ കഴിഞ്ഞാലും നം വെക്കാൻ പറ്റും. ഈ തകരയൊക്കെ മിക്ക എല്ലായിടത്തും നമ്മളെ ആരാലും ശ്രദ്ധിക്കപ്പെടും. എന്താണെന്ന് അറിയില്ല, എന്നാൽ അതിൻ്റെ ഇല എടുത്ത് വെക്കാൻ വേണ്ടി പലർക്കും അറിയില്ല. എന്തായാലും എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അതിൻ്റെ കമൻസും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്തൊക്കെ വേണം. എന്നാലും നമുക്ക് മുന്നോട്ട് വീഡിയോ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ.
ബൈ.
Please subscribe, like, comment, share and enable the bell button.